ഓം ശ്രീ ലളിതാംബികായേ നമോ നമഃ. വടക്കും നിന്നും വന്നവളെ വാടാമല്ലി ചൂടിയോളെ ശ്രീഭദ്രകാളിയമ്മേ ദേവി ശ്രീഭദ്രകാളിയമ്മേ. വടക്കും നിന്നും വന്നവളെ വാടാമല്ലി ചൂടിയോളെ ശ്രീഭദ്രകാളിയമ്മേ ദേവി ശ്രീഭദ്രകാളിയമ്മേ. അരയാലിലകൾ പെറുക്കി പന്തൽ ചമച്ചേക്കാം. അരയാലിലകൾ പെറുക്കി പന്തൽ ചമച്ചേക്കാം. ആരോരും അറിയാതെ നേർച്ച നേർന്നേക്കാം. ആരോരും അറിയാതെ നേർച്ച നേർന്നേക്കാം. ശ്രീഭദ്രകാളിയമ്മേ ദേവി ശ്രീഭദ്രകാളിയമ്മേ. വടക്കും നിന്നും വന്നവളെ വാടാമല്ലി ചൂടിയോളെ ശ്രീഭദ്രകാളിയമ്മേ ദേവി ശ്രീഭദ്രകാളിയമ്മേ. നോയമ്പ് നോറ്റു വന്നേക്കാം മനസ്സിലമ്മയെ കണ്ടേക്കാം. നോയമ്പ് നോറ്റു വന്നേക്കാം മനസ്സിലമ്മയെ കണ്ടേക്കാം. ശ്രീഭദ്രകാളിയമ്മേ ദേവി ശ്രീഭദ്രകാളിയമ്മേ. വടക്കും നിന്നും വന്നവളെ വാടാമല്ലി ചൂടിയോളെ ശ്രീഭദ്രകാളിയമ്മേ ദേവി ശ്രീഭദ്രകാളിയമ്മേ. നടയടയ്ക്കുമ്പോൾ മുന്നിലമ്മ തപസ്സിലായേക്കാം. നടയടയ്ക്കുമ്പോൾ മുന്നിലമ്മ തപസ്സിലായേക്കാം. ഇരുളു പരക്കുന്ന നേരമെന്റെ അരികിലെത്തിയേക്കാം. ഇരുളു പരക്കുന്ന നേരമെന്റെ അരികിലെത്തിയേക്കാം. ശ്രീഭദ്രകാളിയമ്മേ ദേവി ശ്രീഭദ്രകാളിയമ്മേ. വടക്കും നിന്നും വന്നവളെ വാടാമല്ലി ചൂടിയോളെ ശ്രീഭദ്രകാളിയമ്മേ ദേവി ശ്രീഭദ്രകാളിയമ്മേ.
നിലവിളക്കുകളേകിയേക്കാം ധൂപക്കുറ്റികൾ നൽകിടാം. നിലവിളക്കുകൾ തന്നേക്കാം ധൂപക്കുറ്റികളേകിടാം. ശ്രീഭദ്രകാളിയമ്മേ ദേവി, ശ്രീഭദ്രകാളിയമ്മേ. വടക്കും നിന്നും വന്നവളെ വാടാമല്ലി ചൂടിയോളെ ശ്രീഭദ്രകാളിയമ്മേ ദേവി, ശ്രീഭദ്രകാളിയമ്മേ, ശ്രീഭദ്രകാളിയമ്മേ. മഹാമായേ പരാശക്തി.